Mounaragam സീരിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗംഗപ്രസാദിനെ പിടിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ അമലു. അമലു അപ്പോൾ പറയാണ്, എന്നെപ്പോലെ തന്നെ വിനായകത്തിനും ഈ കാടൊക്കെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇടയ്ക്കിടയ്ക്ക് പോയാലും തിരിച്ച് വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ ഞങ്ങളെയൊക്കെ കാണാൻ വരുമെന്ന് അറിയാം. കാരണം ഞങ്ങളെയൊന്നും അത്ര പെട്ടെന്ന് ഈ പ്രകൃതി സ്നേഹിക്ക് മറക്കാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് പറയുവാണ് മമലു. അങ്ങനെ നിൽക്കുമ്പോൾ പോലീസുകാർ വരുവാണ് കേട്ടോ കാടിനകത്തേക്ക്. അപ്പോൾ അമലു പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. ഇത് കണ്ട ഗംഗപ്രസാദ് നേരെ ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുവാണേ. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, എടി എന്താ ഇവിടെ കിടന്നുകൊണ്ട് കറങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ ഞെട്ടിയിട്ട് പറയാണ്, അതേ തേൻ ശേഖരിക്കാൻ വന്നതാണ് ഏമാനേന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, കാട്ടിൽ നല്ല തേനുണ്ടോടി? അപ്പോൾ അവളോട് പോലീസുകാരൻ പറയണേ, അതേ കാട്ടിനകത്ത് കഞ്ചാവ് വെട്ടാനും പിന്നെ അല്ലാതെയൊക്കെ മരം വെട്ടാനൊക്കെ വരുന്ന, കഞ്ചാവ് കൃഷിക്ക് മരം വെട്ടാനൊക്കെ ആൾക്കാർ വരാറുണ്ട്. അവരൊന്നും അത്ര നല്ല ആൾക്കാരല്ല, അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും വരരുതെന്ന് പോലീസുകാരൻ പറയുവാണ്. അപ്പോൾ കൂടെയുള്ള പോലീസുകാരൻ പറയണേ, ഇവളുടെ വളർച്ച വളരെ പെട്ടെന്നാണല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടി അതേ അതേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുവാണേ. വേറൊരുത്തൻ്റെ ഒപ്പമായിരുന്നല്ലോ എപ്പോഴും കറക്കം, ഇപ്പോൾ അവനെ കാണുന്നില്ലേ? പിന്നെ എന്താ ഇവള് ശരിക്കും അമല് ശരിക്കും പേടിച്ചിരിക്കുക കേട്ടോ. പോലീസുകാർ ഓരോ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റുകാരാണെങ്കിലും അവരുടെ നോട്ടോ ഭാവമൊന്നും അത്ര ശരിയല്ല എന്ന് അമലു ഗംഗപ്രസാദ് അടുത്തോട്ട് വന്നപ്പോൾ പറയുവാണേ. അവർ പറഞ്ഞത് കുറുനരിയെ പറ്റിയാണ്. കുറുനരി എന്ന് പറയുന്നത് കൂട്ടക്കൂട്ടമായി വരുമ്പോൾ ഭയങ്കര ആക്രമണശേഷി കൂടുതലായിരിക്കും. പക്ഷെ ഞങ്ങളുടെ മണം അവർക്ക് കിട്ടുന്നതുകൊണ്ട് ഒരിക്കലും ഞങ്ങളെ ആക്രമിക്കില്ല. അതുപോലെ തന്നെയാണ് നാട്ടിൽ വരുന്ന മനുഷ്യന്മാരും എന്ന് അവർ പറയുമായിരുന്നു എന്ന് പറയുകയാണ്. മൂപ്പൻ ആ സമയത്ത് മുറുക്കാനൊക്കെ എടുത്തിട്ട് മുറുക്കെന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വേലു അവിടെ വന്നിട്ട് പറയാണ്, അവനൊപ്പം ഇങ്ങനെ ചുറ്റാൻ അവളെ വിടുന്നത് ശരിയല്ല മാമ എന്ന് പറയുമ്പം, നീ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ വേലുന്ന് മാമൻ പറയുവാണേ. നിനക്ക് സംശയമാണ് നീ അവിടെ കൂടെ പോകുമെന്ന് പറയുമ്പോൾ അവിടെ പിന്നാലെ ചെല്ലുന്ന അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പം മൂപ്പൻ പറയാ, ഇത് രണ്ടും കൂടി പറഞ്ഞാൽ ശരിയാവുമോ വേലു? മരിച്ചു പോകുമെന്ന് കരുതിയ ഒരുത്തൻ അവനെ ജീവിപ്പിച്ച നമ്മളാണ്, അതുകൊണ്ട് ഒരിക്കലും നമ്മളവൻ ചതിക്കില്ല, നീ അത് ടെൻഷൻ ആവണ്ടെന്ന് പറയുകയാണ് മൂപ്പൻ വേലുവിനോട്. അവൻ അങ്ങനെ നമ്മളെ ദ്രോഹിക്കാൻ നിന്നാൽ അതിനുള്ള ശിക്ഷ മലദൈവങ്ങൾ അവന് കൊടുക്കുമെന്ന് പറയുകയാണ് മൂപ്പൻ. ആ സമയത്തേക്ക് പോലീസുകാർ അങ്ങോട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ വേലു പറയുകയാണ്, ദേ ഫോറസ്റ്റ് ഏമാന്മാർ വരുന്നുണ്ട്, ഇനി അവനെങ്ങാനും തിരക്കി വരുന്നതാണോ എന്ന് പറയുവാണ്. അവൻ്റെ ശത്രുക്കളാണ്, നമ്മുടെ നാവ് പിഴയ്ക്കണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുവാണ് മാമൻ അവനോട്. അപ്പോൾ പോലീസുകാരുടെ അടുത്തേക്ക് എത്തി. ആ മൂപ്പ പുതിയതായിട്ട് ആരെങ്കിലും വന്നോന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ആരും വന്നില്ല ഏമാനെ, ഇവിടെ കുറേ ആയിട്ട് ഇപ്പം ആരും വരുന്നില്ല, എന്തെങ്കിലും വന്നാൽ ഏമാന്മാരെ അറിയിക്കില്ലേ എന്ന് പറയുകയാണേ. എന്നിട്ട് വേലുവിനോട് പറഞ്ഞു, എടാ പോയി സാറന്മാർക്ക് 2 കുപ്പി തേൻ എടുത്തുകൊണ്ട് വരാൻ പറയുവാണേ. അപ്പോൾ വേലു അകത്തേക്ക് പോവുകയാണ്. മാസത്തിൽ ഒരു തവണ വേലു തേനുമായിട്ട് നാട്ടിലേക്ക് പോകുന്നതായിരുന്നു. ഇപ്പോൾ കൊടുക്കാനൊന്നുമില്ല, തേൻ ഞങ്ങൾക്ക് പോലും ഉപയോഗിക്കാനില്ല എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയുക, ആ തേനീച്ചകൾക്ക് വരെ വംശനാശം സംഭവിച്ചുല്ലേ എന്ന് പറയുവാണ്.
വേലു 2 കുപ്പി കൊണ്ടുവന്ന് ഏമാന്മാർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പോലീസുകാരൻ കയ്യിലൊഴിച്ച് ഇങ്ങനെ നക്കിയിട്ട് പറയാം, ഓ സൂപ്പർ, വീട്ടിൽ കൊണ്ട് കെട്ടികൾക്കും മക്കൾക്കും കൊടുത്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ അവർ തീർക്കുമെന്ന് പറയുകയാണ്. മാമാരെ ഉടനെ ഒന്നും ഇനി തേൻ കിട്ടാൻ വഴിയില്ല എന്ന് പറയുവാണ്. പോലീസുകാരൻ പറയാണ്, എങ്ങാനും പുതിയ ആൾക്കാരാരെങ്കിലും വരുന്നോ കണ്ടോ ചെയ്തു കഴിഞ്ഞാൽ ഫോറസ്റ്റിനോടാരും വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ് വിടുവാണ്. ശരി ഏമാനെ എന്നും പറഞ്ഞിട്ട് വേലു മൂപ്പനും പറയുകയാണ്. അപ്പോൾ നേരെ പോലീസുകാർ പോവുകയാണ് കേട്ടോ അവിടുന്ന്. പോലീസുകാർ പോയി കഴിഞ്ഞ് വേലു ചോദിക്കുക, അല്ല മാമ ഇവിടെ പുതിയതായിട്ട് വന്നവരെ അറിയിക്കണമെന്നില്ലേ, അപ്പോൾ അയാളുടെ കാര്യം പറയേണ്ടതല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മൂപ്പൻ പറയും, എടാ അത് ഫോറസ്റ്റുകാർ പോലും അവൻ്റെ ശത്രുവാന്നല്ലേ പറഞ്ഞതെന്ന് പറയുവാണ്. എന്തായാലും കുറച്ച് ദിവസം കൂടി ആ വിനായകൻ ഇവിടെ ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോൾ നിൻ്റെ ആദ്യം മാറുവടാ എന്ന് പറയുവാണ് മൂപ്പൻ. കിരൺ മനോഹറിനെ കാണാൻ വരുവാണ് കേട്ടോ ICUവിൽ. അപ്പോൾ കിരൺ വരുമ്പോൾ മനോഹർ ഇടയ്ക്ക് ഇങ്ങനെ ചുമയ്ക്കുന്നുണ്ട്, തൊണ്ടയ്ക്കൊരു പിടുത്തം പോലെ. അപ്പോൾ കിരൺ അടുത്തേക്ക് വന്ന് ചോദിച്ചു, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടല്ലേ? ആ അവൾ കഴുത്തിന് നല്ല രീതിയിൽ കുത്തിപ്പിടിച്ചിരുന്ന ഭാഗ്യം കൊണ്ടാണ് നേഴ്സുമാർ വന്നില്ല ചത്തുപോകായിരുന്നെന്ന് പറയുകയാണ് മനോഹർ. എൻ്റെ കുഞ്ഞിനൊന്നും കാണാൻ പറ്റില്ലല്ലോ സർ എന്ന് പറയുമ്പോൾ കിരൺ പറയടാ, കല്യാണി കുഞ്ഞിനെ കൊണ്ട് ICUവിൻ്റെ അവിടെ വരെ വന്നതാണ്. ആ സമയത്താണ് ICUവിലേക്ക് സരയു കയറി പോകുന്നത് കാണണം. അങ്ങനെ കല്യാണി എല്ലാവരോടും പറഞ്ഞുകൊണ്ടാണ് നിന്നെ രക്ഷിക്കാൻ പറ്റിയത്. പിന്നെ കല്യാണിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവൾ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നു എന്ന് പറയുവാണ്. നിന്നെ കൊല്ലാൻ ഞങ്ങൾ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞ് സരയു ഞങ്ങളെല്ലാവരും എന്നെയും കല്യാണിയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കിരൺ പറയുവാണ്. ഇവിടെ കാണിച്ചതൊക്കെ കുഴപ്പമായെന്ന് മനോഹർ ചോദിക്കണം. പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ? പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നെ എന്നെ എൻ്റെ അച്ഛനെയൊക്കെ പോലീസുകാർക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലുകാരോടും പോലീസുകാരോടൊക്കെ പറഞ്ഞ് ഞാൻ അവളെ കേസില്ലാതെ പുറത്തിറക്കിയിട്ടുണ്ടെന്ന് പറയുവാണ്. കിരൺ പറയാം, നീ ഇവിടുന്ന് ജയിലിൽ ചെല്ലുമ്പോൾ സൂക്ഷിക്കണം, രാഹുൽ നിന്നെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ. അയ്യോ പിന്നെ കല്യാണിനെ കാണിക്കുന്നത്. അപ്പോൾ കല്യാണിയോട് സരയു ചോദിക്കുക, എന്നെ ഒഴിവാക്കാൻ വല്ല പ്ലാൻ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കല്യാണി ചോദിക്കുക, എന്താ സരയു അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കാൻ പറയാം, അല്ല നീ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, കാരണം ഞാൻ വർക്കൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ, ഇപ്പോൾ ഏത് സമയം അവനെക്കുറിച്ച് ചിന്തിച്ച് ഇവിടെ ഇരിക്കുമല്ലേ എന്ന് പറയുവാണ്. നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു കമ്പനിയിൽ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴെന്ന് പറയുമ്പോൾ കല്യാണി പറയാം, നിൻ്റെ മാനസികാവസ്ഥ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നിൻ്റെ ജോലിക്ക് ഒരു ഭീഷണിയുമില്ല, നിനക്ക് എങ്ങനെയാണെന്ന് വെച്ച് വർക്ക് ചെയ്യാമെന്ന് പറയുവാണ് കല്യാണി. കല്യാണി സരയുനോട് പറയണം, നീ മൊബൈലിൽ നോക്കിയോ? ഇല്ല. എന്താ കല്യാണി? അല്ല നീ നോക്കൊരു മെസ്സേജ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ നോക്കുമെന്ന് പറയുമ്പോൾ നോക്കിയിട്ട് പറയാം, ആ സാലറി വന്നില്ലേ കല്യാണി, ഞാൻ സത്യം പറഞ്ഞ സാലറി ഡേറ്റ് വരെ മറന്നുപോയി, എനിക്ക് എത്രമാത്രം ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണെന്നൊക്കെ സരയു പറയുവാണ്. അപ്പോൾ വന്നത് തന്നെ കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു, ആ സമയത്ത് തന്നെ എനിക്ക് കിട്ടുമെന്നു. അപ്പോൾ കല്യാണി പറയാം, നിനക്ക് ആവശ്യമുള്ള ചിലവ് കഴിഞ്ഞ് ബാക്കി സേവ് ചെയ്യാമല്ലോ. അപ്പോൾ പറയും, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും അമ്മയ്ക്കും മാത്രമുള്ളല്ലേ ചിലവുള്ളൂ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കല്യാണിയുടെ കിരണം നോക്കുന്നുണ്ട്, പിന്നെ കൂടാതെ കിരണിൻ്റെ അച്ഛനും അമ്മയൊക്കെയല്ലേ നോക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വലിയ ചിലവൊന്നും ഇല്ല എന്ന് പറയുവാണ്. സരയു, നീ നിൻ്റെ മനസ്സ് മാറ്റണം, കാരണം അവൻ നിന്നെ കുറേ ദ്രോഹിച്ചിട്ടുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഇനി വൈരാഗ്യമൊന്നും മനസ്സിൽ വയ്ക്കാതെ നീ സമാധാനമായിട്ട് ജീവിക്കുമെന്ന് പറയുകയാണ് കല്യാണി. പിന്നീട് കാണിക്കുന്ന രൂപയും ശാരീരിയും മോളെയാണ്. അപ്പം രൂപ പറയടി, ഇപ്പം ശാരിയും മനോഹറും നന്നായിട്ട് മോളെ സ്നേഹിക്കുന്നുണ്ട്, അവന് കുഞ്ഞിനെ കാണുന്ന ആഗ്രഹമൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ച കാര്യമൊക്കെ പറയുവാണ്. അപ്പം ശാരി പറയുക, അതൊക്കെ ചുമ്മാ അവൻ്റെ നമ്പരാന്ന് പറയുവാണ്.
ശാരി ചോദിക്കുക, അവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ രൂപ പറയും, നിങ്ങളെല്ലാവരും ചെയ്തതൊക്കെ ഞങ്ങൾ ക്ഷമിച്ചവരല്ലേ, അതുപോലെ തന്നെയാണ് അവനെന്ന് പറയുകയാണ്. ആ സമയത്തേക്ക് കിരൺ ചെല്ലുവാണ് രൂപയുടെയും ശാരിയുടെയും കുഞ്ഞിൻ്റെ അടുത്തേക്ക്. അപ്പോൾ രൂപ ചോദിക്കണം, ആ മോൻ വന്നോന്ന് ചോദിക്കുവാണ്. കിരൺ വന്നിട്ട് പറയണേ, ഞാനും മോളും കൂടി ഒന്ന് ചുറ്റാൻ പോവുക, എപ്പോഴും ഈ അമ്മമാരുടെ കൂടെ ഇരുന്നാൽ തന്നെ ശരിയാവില്ലല്ലോ, ഞാനും മോളും കൂടി ഒന്ന് പോയി കറങ്ങി കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങി വരാമെന്നൊക്കെ പറഞ്ഞ് മോളെ എടുക്കുക കേട്ടോ ശാരിയുടെ അടുത്തുനിന്ന്. എന്നിട്ട് പോവാം മോളെ. അപ്പോൾ രൂപ ചോദിക്കുക, മാമൻ്റെ കൂടെ കറങ്ങാൻ പോവാണല്ലേ മോളെ എന്നൊക്കെ പറയുമ്പോൾ അതെ അതേ മോളെ എന്ന് പറ എന്നൊക്കെ കിരൺ പറയുകയാണ്. അങ്ങനെ കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് കിരൺ പറയുകയാണ്, അതേ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഒരു കാറ് വരുവാണ് കേട്ടോ. കിരൺ നോക്കുമ്പോൾ സരയു ഇറങ്ങി വരുന്നത്. അപ്പോൾ കിരൺ ചെറുതായിട്ട് ബാക്കിലേക്ക് മാറിയിട്ട് എല്ലാവരോടും പറയുക, സരയു ആണല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ ശാരി ചോദിക്കുക, അല്ല നമ്മളിന്ന് ഓഫീസിൽ വന്നില്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സരയു പറയും, കിരണെ മോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറയുമ്പോൾ കിരൺ പറയും, ഞാനും പുറത്ത് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു മോളുമായിട്ടെന്ന് പറയുമ്പോൾ സരയു പറയുന്ന സാലറിയുടെ ദിവസമല്ലേ, അതുകൊണ്ട് മോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് ബാബാ മാമൻ്റെ കൂടെ പുറത്ത് ഇറങ്ങാനിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു എടുക്കുവാണ് കുഞ്ഞിനെ. മോളെ ഞാനും കൂടി വരാമെന്ന് ശാരി പറയണം കേട്ടോ. അതാ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന് പറയുമ്പോൾ രൂപ പറയും, ഇപ്പോൾ കുളിപ്പിച്ച് പുതിയ ഡ്രസ്സ് ഇടീച്ചതേ ഉള്ളൂ എന്ന് പറയുവാണ്. ആ എന്നാൽ ശരി കിരണ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുവാണ് സരയു. അപ്പോൾ കിരൺ മോൻ മെന്റലിന്ന് ശാരി ചോദിക്കുമ്പോൾ പറയല്ല, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിടുവാണ് കേട്ടോ. അപ്പോൾ അവർ നേരെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവർ വണ്ടി കയറി അങ്ങ് പോകും. അപ്പോൾ രൂപ ചോദിക്കാനല്ല, നിനക്കെന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പോൾ പറയാം, ഞാൻ ആ മനോഹർ നിരന്തരമായിട്ട് കുഞ്ഞിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, ഞാനപ്പോൾ അവനൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഇവിടെ നേരത്തെ എന്ന് പറയുവാണ് കേട്ടോ കിരൺ. അത് വേണ്ട മോനെ, കാരണം സരയു ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി മാറും, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറയുവാണ്. മനോഹറിനെ മാറ്റം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, പക്ഷേ സരയുവിൻ്റെ വേദന മാറത്തില്ല, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എങ്ങനെയാണ് ഇവിടെ ഇനി മനോഹറിനെ കൊല്ലുമോ, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.